ഇവിടെ നടക്കുമ്പോഴേ
ഓ, ഇതെല്ലാം മറ്റേ
രണ്ട് കവറിലായിരുന്നല്ലോ.
അല്ല, ലാസ്റ്റ് ജോൺസൺ.
ഇതന്നെ ഈ ലൈവിന്റെ ആള്, ചെറിയ നാട്ടെ മുഴുവൻ ലൈവിന്റെ ആളുകളാണ്.
ഞാൻ തന്നെ തീർച്ചയായിട്ടും.
നിന്നെ നീയാണെന്ന് എനിക്കറിയാം.
നമ്മൾ
ആണ്. ഈ- ഈ പറഞ്ഞ വാക്ക് ഞങ്ങൾ പ്രതിഷേധമായിട്ട് എഴുതുക.
ആ എഴുതി നീ നെറ്റിക്കൊട്ടിയില്ലാവുന്നു. ഉറുമ്പ് കയറിയെന്ന് തോന്നുന്നു.
ഉം.
ശർക്കര ഇട്ടോടാ ഇതിനകത്ത്?
ശർക്കരയെല്ലാം ഉറുമ്പ് കൊണ്ടുപോയി.
ഏ ശർക്കര ഉണ്ടോടാ?
അവനെ മലരെ.
അവനും മലരും ഒരു കുടുംബം.
അതുമല്ല,
മാറോ അല്ല അണലി വല്ലതും ചാടുമെന്ന് അറിഞ്ഞില്ലേ?
അപ്പം പൂച്ച പറ്റി കിടക്കണമല്ലോ
മൂക്കനെ വല്ലതും പിടിച്ചിട്ടുണ്ടോ? അതൊരു കാര്യം ചെയ്യാം, ഇങ്ങോട്ടേക്ക് മാറിക്ക്, ആ ഫോട്ടോ ഒക്കെ എടുത്ത് മാറ്റിയിട്ട്.
മലര് മലര്.
മതിയാക്കട്ടെ.
അല്ല കൊച്ചേട്ടാ, വല്ല മൂർക്കനെ വല്ലതും പിടിച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ലല്ലോ.
ഇത് അടുത്ത് കൊടുത്തായിരുന്നേ ഭഗവാനെ നേദിക്കുകയും ചെയ്തേ.
കയ്യിടുമ്പോ
അതൊന്നല്ല, ഞങ്ങൾ ഇങ്ങനെ ചെയ്തത്. ഞാൻ കഴിയാട്ടോ ഒന്ന് മാത്രമേ ഇട്ടാലേ.
കാശുണ്ട് കാശുണ്ട്.
ആ?
അവനിട്ടോണോ നല്ല ചൂടോടെ കിടക്കുമായിരിക്കും. നൂറെണ്ണം കണ്ടില്ലല്ലോ ഇതുവരെ.
ഒന്നും തോന്നുന്നില്ല.
ഇല്ല, നമുക്ക്
പേഴ്സണലായിട്ട് പറഞ്ഞല്ലേ.
നിങ്ങളെക്കാട്ട് വികാരം ഞങ്ങൾക്കാ. ഞങ്ങളുടെ യൂണിയൻ ഉള്ളേ മാത്രമേ ഉള്ളൂ ഇതിനെതിരെ
ആ ഉണ്ടേ ഉണ്ട്.
അല്ല, ഞാനേ കഴിഞ്ഞ പ്രാവശ്യം അതിന്റെ വാക്സിൻ പ്രസിഡന്റ് ആകാതെ കാണിക്ക് പൊട്ടിക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ ഇപ്പൊ പൊട്ടിച്ചത്?
പരാതി കൊടുത്തിരിക്കുന്നത്.
ഈ പ്രശ്നം ഉണ്ടാക്കി എന്തിനാ?
എല്ലാ ദിവസങ്ങളിലും പൊട്ടിക്കണം.
ഓ, അതല്ലെന്ന്.
നമുക്ക് പൊട്ടിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, ഇത് നമ്മുടെ ജോലിയെ ബാധിക്കുന്നതല്ലേ.
ആണോ?
ആ പിന്നെ
ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അന്യായത്ത് കേട്ടുന്നില്ല.
നിങ്ങൾ ടി വിയിൽ അതൊക്കെ എഴുതി കാണിക്കുന്നതാണ് മാറ്റുവാണോ?
പ്രസിഡന്റിന്.
പ്രസിഡന്റിനെയോ?
അമ്മ മാറ്റ പിണറായി വിജയൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മാറ്റത്തില്ലേ? അത് വിഷയമുള്ള കാര്യമാണോ?
പിന്നെ ഞാൻ ജനറൽ സബ് ഗ്രൂപ്പ് ഓഫീസർ.
പിന്നെ
ആ പ- പ- പിണറായി വിജയൻ കൊണ്ട് കണ്ണുട്ടി കാണിച്ചാൽ മുള്ളുന്നത് പ്രസിഡന്റും.
അവിടെ മൂക്കനെ പിടിച്ചിട്ടില്ല. കുഞ്ഞിനെ
പിടിച്ചിട്ട് തെറ്റ് കാണിക്കും.
ഇത് ചെറിയനാട് ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ കാണി കാണിക്കവഞ്ചിയാണ്.
ലൈവ് എടുക്കും.
ഇത് സേവ് ശബരിമല, ശബരിമല ഡൊണേറ്റിന് വേണ്ടിയിട്ട് സ- സ- പമ്പയുടെ പുനരുദ്ധാരണത്തിന് വേണ്ടിയിട്ട് വ- സർക്കാർ കൊണ്ടുവച്ച വഞ്ചിയാണ്.
അമ്പലം കാണിക്കും, അമ്പലം.
വഞ്ചി പൊട്ടിക്കുമ്പോൾ നമ്മുടെ ഭക്തർ ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡ് കൊണ്ട് വഞ്ചിയാണ്. ഭക്തർ കൊടുത്ത വഴിപാടാണ് ഈ കാണുന്നത്. പ- പ- പമ്പയുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി കൊടുത്ത വഴിപാടാണ് ഇത്. ചെറിനാട് അമ്പലമാണ് കാണുന്നത്, പുറകെ കാണുന്നത്. ഈ വഴിപാടാണ്. അത് പൈസ പമ്പയുടെ പുനരുദ്ധാരണത്തിന് അവിടെ പണിയുന്നവർക്ക് പുഴുങ്ങി കൊടുക്കാനാണ് ഈ അവലും മലരും വെച്ചേക്കുന്നത്. ഇത് ബാക്കിയുണ്ടെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വീട്ടിലും കുറച്ച് കൊണ്ട് കുറച്ച് പുഴുങ്ങണമെന്നാണ് എന്റെ ഒരു അഭ്യർത്ഥന.
കണ്ണുരുട്ടി കാണിച്ച് പ്രേരണ മാറ്റി.
ആ ചക്കരയുണ്ട് കേട്ടോ, ചക്കരയുണ്ട്.
ആ ചക്കരയുണ്ട്, ആ ഉണ്ടയുണ്ട് ഉണ്ടയുണ്ട്. എന്നാ ഉണ്ട, ആ ഈ ഉണ്ടയായിരിക്കും ഈ ഉണ്ടയായിരിക്കും പത്മകുമാറിന്റെ വായി വെച്ച് കൊടുത്തേക്കുന്നില്ലേ? ഇവിടെ ഇവിടെ ഉണ്ട ഉണ്ടക്കള്ള.
അതായത് പഴയ സാധനം വേണ്ട.
പഴയ സാധനമാ. ചുമ്മാ ഇത് ദൈവം മാത്രമല്ല.
ഇത്ര അവരും മറ്റു കണ്ടു.
വഴിപാടില്ലയോ ചേട്ടാ?
ഇത് എല്ലാ ഭക്തജനങ്ങളും കൊടുത്തതല്ലേ? ആ പമ്പയുടെ പുനരുദ്ധാരണത്തിന് കൊടുത്തതാ.
മാനവരുടെ ഫോട്ടോ ഒന്നും എടുക്കല്ലേ.
ഇല്ലേ? മാനേറൊന്നും എടുത്തില്ല. മാനേറിനകത്ത് നമ്മുടെ ഒരു അഞ്ചാറ് ചാക്ക് വേണ്ടി വരും ഇങ്ങനെയാണെങ്കിൽ. ചെറുനാട്ടെ ആ കരകളിലെല്ലാം
അതിനകത്ത് പൈസ കിടപ്പുണ്ട്.
പൈസ കിട്ടുന്നുണ്ട്.
ആ ഓ ഒരു ചാക്കൂടെ ആ ചാക്കൂടെ പോരെ.